Hi all, welcome back to my channel. Shefi Talks ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ജോബ് വേക്കൻസി വീഡിയോ ആണ്. കുറച്ചായി നമ്മൾ വീഡിയോസൊക്കെ ജോബ് വേക്കൻസി ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ജോബ് വേക്കൻസിയുടെ ഒരു വീഡിയോ ആയിട്ടാണ്. സോ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യണം. അതുപോലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് നിലവിൽ വന്നിട്ടുള്ള വേക്കൻസി സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സാമൂഹിക ഉത്ഥാൻ ഏവം പ്രശിക്ഷൺ സംസ്ഥാൻ എന്ന ട്രസ്റ്റിൽ അറ്റൻഡന്റ് കൗൺസിലർ FLC തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 10-ാം ക്ലാസ് പാസ്സായവർക്കും ബിരുദധാരികൾക്കും ഈ റിക്രൂട്ട്മെന്റ് മികച്ച അവസരമാണ് നൽകുന്നത്. അപേക്ഷാ ഫീസ് ഒന്നും തന്നെയില്ല. ഓഗസ്റ്റ് 8 വരെ നമുക്ക് അപേക്ഷ സമർപ്പിക്കാം. ഒഴിവുകൾ: Counsellor FLC. Counsellor FLC തസ്തികകളിലേക്ക് 45-നും 65-നും ഇടയിൽ പ്രായമുള്ള ആരോഗ്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമാണ് കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത. അടിസ്ഥാന കമ്പ്യൂട്ടർ പരിജ്ഞാനം, MS office, internet, പ്രാദേശിക ഭാഷയിൽ ടൈപ്പിംഗ് എന്നിവയിൽ പ്രാവീണ്യമുള്ളവർക്കും മികച്ച ആശയവിനിമയ ശേഷിയുമുള്ളവർക്കും മുൻഗണന നൽകും. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥിക്ക് അവസാനമായി വാങ്ങിയ ശമ്പളത്തെ അടിസ്ഥാനമാക്കി 25,000 രൂപ വരെ പ്രതിമാസ ശമ്പളം ലഭിക്കും. കൂടാതെ മൊബൈൽ, യാത്രാ ചെലവുകൾക്കായി 1000 രൂപ അധികമായി ലഭിക്കും. അടുത്ത വേക്കൻസി അറ്റൻഡന്റ് ആണ്. ഉദ്യോഗാർത്ഥികൾ 22-നും 40-നും ഇടയിൽ പ്രായമുള്ളവരും 10-ാം ക്ലാസ് പാസ്സായവരും ആയിരിക്കണം. ഈ തസ്തികകളുടെ നിശ്ചിത പ്രതിമാസ ശമ്പളം 8000 രൂപയാണ്. അധിക അലവൻസുകളോ ആനുകൂല്യങ്ങളോ നൽകുന്നതല്ല. രണ്ട് തസ്തികകളും കരാറടിസ്ഥാനത്തിലാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിവർഷം 15 ദിവസത്തെ അവധിക്ക് അർഹതയുണ്ടായിരിക്കും. ഇത് പ്രതിമാസം പരമാവധി 2 ദിവസമായിരിക്കും. അപേക്ഷകൾ നിർദ്ദിഷ്ട ഫോർമാറ്റിൽ അനുബന്ധം എ ഓഫ്ലൈനായി സമർപ്പിക്കണം. കവറിന് മുകളിൽ "Application for the post Attendant RSETI Counsellor of LFC on contract basis" എന്ന് വ്യക്തമായി രേഖപ്പെടുത്തണം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓൺലൈൻ അല്ല, ഓഫ്ലൈനായിട്ട് തന്നെ നമ്മൾ അപേക്ഷ സമർപ്പിക്കണം. കവറിന് മുകളിൽ ഈ ഒരു address, "Application for the post of Attendant RSETI Counsellor of FLC on contract basis" എന്ന് എഴുതാനായിട്ട് ആരും മറക്കരുത്.
അപ്പോൾ നമ്മൾ നിലവിൽ ഇതുവരെ അപേക്ഷിച്ചതൊക്കെ ഓൺലൈനായിരുന്നു. അംഗനവാടിയിൽ മാത്രമേ ഉള്ളായിരുന്നു ഓഫ്ലൈനായിട്ട്. അപ്പോൾ ഇതും ഓഫ്ലൈനായിട്ടാണ് ഈ ഒരു വേക്കൻസിയും അപേക്ഷിക്കേണ്ടത്. വിലാസം: Agricultural and Social Banking Department, Central Bank of India, Regional Office, Siliguri, Ashram Para, near Panitary More, Siliguri, Paschim Bengal 734001. അപേക്ഷകർക്ക് അവരുടെ ഫോമുകൾ നേരിട്ട് നിക്ഷേപിക്കുന്നതിനായി സിലിഗുരി ഓഫീസിൽ ഒരു ലെറ്റർ ബോക്സും സ്ഥാപിക്കും. ഔദ്യോഗിക വിജ്ഞാപനം. ഉദ്യോഗാർത്ഥികൾ എല്ലാ യോഗ്യതാ മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടെന്നും കൃത്യമായ വിവരങ്ങൾ നൽകുന്നുണ്ടെങ്കിലും ഉറപ്പാക്കണമെന്ന് ഔദ്യോഗിക വിജ്ഞാപനത്തിൽ മുന്നറിയിപ്പ് നൽകുന്നു. അപൂർണമോ വൈകിയതോ ആയ അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. സോ ഞാൻ പറഞ്ഞല്ലോ, ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് 8 ആണ്. അതിനു മുമ്പായിട്ട് എല്ലാവരും അപേക്ഷകളൊക്കെ പൂരിപ്പിച്ച് ഓഫ്ലൈനായിട്ട് തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അഡ്രസ്സൊന്നും തെറ്റരുത്. ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞുള്ള അപേക്ഷകളൊന്നും തന്നെ സ്വീകരിക്കില്ല. ഓക്കെ, അപ്പോൾ നിലവിൽ ഇതാണ് ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി. എല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു